അള്ളാഹു നമ്മുടെ നിസ്കാരം നമ്മിൽ നിന്ന് കബൂലാക്കട്ടെ. ഒരു ചെറിയ ഹദീസും ഒരു നുറുങ്ങ മസല, ഒരു 3 മിനിറ്റ് പറ്റണമൊക്കെ ഒന്ന് ഇരിക്കും. മദീനയിൽ ഒരു സ്വഹാബി, അവർക്ക് അയാൾ വീട്ടിൽ നിന്ന് ഒരു നീണ്ട യാത്ര പോവുകയാണ്. ഒരു അഭിപ്രായത്തിൽ അയാൾ യുദ്ധത്തിന് പോകണമല്ല കച്ചവടത്തിന് പോകണമെന്നുണ്ട്. അപ്പൊ ആ പോണ സമയത്ത് അദ്ദേഹം തന്റെ ഭാര്യയോട് പറഞ്ഞു, ഞാൻ തിരിച്ചു വരുന്നത് വരെ നീ വീട്ടിൽ നിന്ന് എവിടേക്കും പോകരുത് കേട്ടോ എന്ന് പറഞ്ഞു. സാധാരണ അദ്ദേഹം വീട്ടിൽ നിന്ന് പോകുമ്പോ ഭാര്യക്ക് കൊടുക്കുന്ന ഒരു ഉപദേശമാണ്. ഭാര്യ പറഞ്ഞില്ല, നിങ്ങൾ തിരിച്ചു വരുവോളം ഞാൻ എവിടേക്കും പോകില്ല കേട്ടോ എന്ന് പറഞ്ഞു. അയാൾ കച്ചവടത്തിന് പോയി. ചിലപ്പോ മാസങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് തിരിച്ചു വരിക. അപ്പൊ അയാൾ കച്ചവടത്തിന് പോയി 2 ദിവസം കഴിഞ്ഞപ്പോ ഈ പെണ്ണിന്റെ വീട്ടിലേക്ക് ഒരു ദൂതൻ വന്നു. ഒരാള് വന്നു. വന്ന ആള് പറഞ്ഞു, നിങ്ങളപ്പാക്ക് രോഗം പിടിപെട്ടിക്കണ്, കുറച്ച് സീരിയസ് ആണ്, അതുകൊണ്ട് നിങ്ങളെ ഉപ്പാനെ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങളോട് നിങ്ങളെ വീട്ടിലേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. ഈ പെണ്ണെന്ത് ചെയ്യും? ഭർത്താവിന് കൊടുത്തൊരു വാക്കുണ്ട്, നിങ്ങളെ തിരിച്ചു വരുവോളം ഞാൻ വീട് വിട്ട് പുറത്തിറങ്ങൂല. ബാപ്പാക്ക് സുഖല്ല എന്ന് പറഞ്ഞു കാണ്ട് ആള് വന്ന് പറഞ്ഞിട്ടാണ്, എന്ത് ചെയ്യും? പക്ഷെ ആ പെണ്ണിന്റെ ഒരു സമാധാനം. കാരണം എന്താ നിങ്ങൾ, ഭർത്താവ് നാട്ടിലില്ലെങ്കിലും ആര് മദീന പള്ളിയിലുണ്ട്? ആദരവായ നബി മുഹമ്മദ് മുസ്തഫ. എന്നോട് ഉറക്ക സ്വലാത്തല്ലേ നബി മുഹമ്മദ് മുസ്തഫ. ഈ വിഷയം നബി തങ്ങളെ മുമ്പിൽ അവതരിപ്പിച്ചാൽ ഇതിനൊരു പരിഹാരം ഉണ്ടാകുന്നറിയാം. ഈ പെണ്ണ് എന്ത് ചെയ്തു എന്നറിയാം? فأرسلت المرأة إلى رسول الله صلى الله عليه وسلم تستأذن في النزول. ആ വന്നാളെ തന്നെ ഈ പെണ്ണ് നേരെ മദീന പള്ളിയിലേക്ക് പറഞ്ഞയക്കുകയാണ്. നിങ്ങൾ മദീന പള്ളിയിലൊന്ന് പോകണം, മുത്ത ഹബീബിന്റെ സമീപത്ത് ചെന്ന് എന്റെ ഈ വിവരങ്ങളൊക്കെ ഒന്ന് പറയണം. ഞാൻ എന്റെ ഭർത്താവിന് ഇങ്ങനത്തെ ഒരു വാക്ക് കൊടുത്തിട്ടുണ്ടല്ലോ, അയാൾ തിരിച്ചു വരുന്നത് വരെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങൂല എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ബാപ്പ രോഗിയായി കിടക്കുകയല്ലേ, ഞാൻ എന്ത് ചെയ്യണമെന്ന് അള്ളാഹിന്റെ റസൂലിനോടൊന്ന് ചോദിക്കണേ. ആ വന്ന മനുഷ്യനെ തന്നെ ഈ പെണ്ണ് പറഞ്ഞയക്കുകയാണ്. അയാൾ അള്ളാഹുവിന്റെ റസൂലിന്റെ സമീപത്തെത്തി വിവരം പറയുകയാണ്. ഉടനെ മുത്തുനബി തങ്ങൾ മറുപടി പറഞ്ഞയക്കുകയാണ്, അതീഇ സൗജക്കി, പെണ്ണേ നീ നിന്റെ ഭർത്താവിന് വഴിപ്പെടുക, രോഗിയായ ഉപ്പയെ നീ കാണാൻ പോകേണ്ടതില്ല. അയാൾ എന്നെ വന്നു, ഞാൻ അള്ളാഹുവിന്റെ റസൂലിനോട് നിങ്ങളെ വിഷയം പറഞ്ഞിട്ടോ, നബി തങ്ങൾ നിങ്ങളോട് പറഞ്ഞത് പുതിയാപ്പിളക്ക് അങ്ങനെ ഒരു വാക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെരീന്ന് പോണ്ട, പെരിയിൽ നിൽക്കാനാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് പറഞ്ഞു. ഉപ്പ രോഗിയാണ്, പെണ്ണിന് വിഷമമുണ്ട്, പക്ഷെ അള്ളാന്റെ റസൂലും പറഞ്ഞത് ഇത് തന്നെയല്ലേ. ആ പെണ്ണ് ക്ഷമയോടെ വീട്ടിലിരിക്കുകയാണ്. വന്ന ദൂതൻ മടങ്ങിപ്പോവുകയാണ്. പക്ഷേ തൊട്ടടുത്ത ദിവസം ആ ദൂതൻ പിന്നെയും മടങ്ങി വരികയാണ്. അയാൾ പറഞ്ഞു, പെണ്ണേ, നിങ്ങളുടെ ഉപ്പ മരണപ്പെട്ടിരിക്കുകയാണ്. ഒരല്പസമയം കഴിഞ്ഞാൽ ഉപ്പയുടെ മയ്യത്ത് വീട്ടിൽ നിന്ന് കൊണ്ടുപോകുന്നതാണ്. ഈ ദുനിയാവിൽ വെച്ച് അവസാനമായിട്ട് നിങ്ങളുടെ ഉപ്പയൊരു നോക്ക് കാണണോ? നിങ്ങളുടെ വീട്ടിലേക്ക് വരികയല്ലാതെ മാർഗമില്ല. രണ്ടാമത്തെ ദിവസം ബാപ്പാന്റെ മരണവാർത്ത. എന്ത് ചെയ്യും? ആ ഒരു സ്വഹാബി വനിതയുടെ ഒരു അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്കണേ. പക്ഷേ ഉപ്പാന്റെ മരണം കേട്ടപ്പോഴേക്കും വീട്ടിൽ നിന്ന് കെട്ടുപൊട്ടിച്ച് ചാടി ഇറങ്ങാൻ ആ മഹതി ഒരുക്കല്ല. കാരണം അവർക്കൊക്കെ ദീനിന്റെ നിയമങ്ങളായിരുന്നു വലുത്. അപ്പോഴും ആശ്വസിക്കാനും മാർഗമുണ്ട്. അള്ളാന്റെ റസൂല് മദീന പള്ളിയിലുണ്ടല്ലോ, ഉപ്പ മരണപ്പെട്ടതല്ലേ, വിവരമൊന്ന് ചോദിക്കാം. ഈ പെണ്ണ് രണ്ടാമതും ദൂതനമുത്ത് ഹബീബിന്റെ സമീപത്തേക്ക് പറഞ്ഞേക്കുകയാണ്. ഉപ്പയുടെ മരണവാർത്ത പറയുകയാണ്. വീട്ടിലേക്കൊന്ന് പോയി വരാൻ സമ്മതം തേടുകയാണ്. ആ സമയത്തും ആദരവായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മറുപടി, അതീഇ സൗജകി, നീ നിന്റെ ഭർത്താവിന് വഴിപ്പെടുക. പുതിയാപ്പിളക്കവനോട് അങ്ങനെ ഒരു കരാറ് പറഞ്ഞതല്ലേ, നിങ്ങൾ വരുമല്ലോ, ഞാൻ ഇവിടുന്ന് എവിടേക്കും പോവില്ല, പാപ്പന്റെ മയ്യത്ത് കാണാൻ പോണ്ടാറുണ്ട്. ആ പെണ്ണിന്റെ അവസ്ഥ എത്രയൊക്കെ എത്ര വിഷമിച്ചിട്ടുണ്ടാകും. പക്ഷെ അള്ളാന്റെ റസൂലും പറഞ്ഞത് പോകരുതെന്ന് തന്നെയാണ്. അതുകൊണ്ട് ബാപ്പയുടെ മയ്യത്ത് അവസാനമായി ഒന്ന് കാണാൻ വീട്ടിൽ നിന്ന് പോയില്ല. ഉപ്പാക്ക് വേണ്ടി ദുആ ചെയ്ത് വിഷമത്തോടെ വീട്ടിലിരിക്കുകയാണ്. പക്ഷെ അന്ന് രാത്രി ഭയങ്കര അത്ഭുതം ഉണ്ടായി. അന്ന് രാത്രി ഇശാ നിസ്കാരം കഴിഞ്ഞിട്ട് ആദരവായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കിടന്നുറങ്ങുന്ന സമയത്ത് അള്ളാഹു സ്വർഗം കാണിച്ചു. അപ്പൊ സ്വർഗത്തിലുണ്ട് ഒരു മനുഷ്യൻ ഭയങ്കര പദവിയൊക്കെ അലങ്കരിച്ച് നല്ല കിരീടമൊക്കെ ധരിച്ച് ഇങ്ങനെ സ്വർഗത്തിന്റെ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ഉല്ലസിച്ച് നടക്കുന്നു. അപ്പൊ നബി തങ്ങൾ ജിബ്രീലിനോട് ചോദിച്ചു, അല്ല ജിബ്രീൽ, ഈ മനുഷ്യനാതാന്ന് ചോദിച്ചു. അപ്പൊ ജിബ്രീൽ പറഞ്ഞു, നബി ഇത് ഇന്നാ മരിച്ച മനുഷ്യനാണേ, നിങ്ങൾ ഇയാളെ മകളോടാണ് മയ്യത്ത് കാണാൻ പോണ്ടെന്ന് പറഞ്ഞത്. അപ്പോ സാധാരണ മരണം വരിച്ച ആളുകൾക്ക് കിട്ടാത്ത ഒരു പദവിയിലാണ് ഈ മനുഷ്യൻ സ്വർഗത്തിലുള്ളത്. അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, ഇയാൾ സാധാരണ മരണം വരിച്ച മനുഷ്യനല്ലേ, ഇയാൾക്ക് എങ്ങനെ ഇത്ര വലിയ പദവി കിട്ടിയത്? അപ്പോൾ ജിബ്രീൽ പറഞ്ഞു, നബിയേ, ഇന്നല്ലാഹ ഖദ് ഗഫറ ലി അബീഹാ ബിത്വാഅതിഹാ ലിസൗജിഹാ. ഈ മനുഷ്യൻ മരിച്ച ഈ ദിവസം ഇയാളുടെ മകൾ ഇയാളുടെ മയ്യത്ത് കാണാൻ വന്നിട്ടില്ല. ഭർത്താവിന് കൊടുത്ത വാക്കും അനുസരിച്ചു കൊണ്ട് വീട്ടിലിരുന്നതല്ലേ, അത് അള്ളാഹ്ക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടപ്പോ ആ മകളുടെ ഈ പ്രവൃത്തി കൊണ്ടാണ് അള്ളാഹു ഈ മനുഷ്യൻ ഇത്ര വലിയ പദവി നൽകിയതെന്ന് മുഹമ്മദ് മുസ്തഫ.
അത് പറഞ്ഞെന്തിനാ നിങ്ങൾ ഇന്ന് തറാവി നിസ്കരിച്ച് നമുക്കൊരു സന്തോഷം പറഞ്ഞു തരാനാണ്. നമ്മൾ ചെയ്യുന്ന ചില അമലുകൾ, അതുകൊണ്ട് നമ്മളെ ഉമ്മാക്കും ബാപ്പാക്കും അള്ളാഹു വലിയ പദവി കൊടുക്കും. ഈ പെണ്ണ് ചെയ്ത ഈ അമല് കൊണ്ടാണ്, ഭർത്താവിനെ അനുസരിച്ച് വീട്ടിലിരുന്നത് കൊണ്ടാണ് അവളുടെ ബാപ്പാക്ക് സ്വർഗത്തിൽ വലിയ പദവി കൊടുത്തത്. അതുപോലെ ഇന്ന് പരിശുദ്ധ റമദാനിലെ രണ്ടാമത്തെ രാവാണ്, അത് തന്നെ വെള്ളിയാഴ്ച രാവാണ്. ഇന്ന് നമ്മളൊക്കെ റാഹത്തോടെ സന്തോഷത്തോടെ തറാവീഹ് നിസ്കരിച്ചില്ലേ? പരിശുദ്ധ റമദാനിന്റെ രണ്ടാമത്തെ രാത്രിയിൽ ഒരാൾ തറാവീഹ് നിസ്കരിക്കുമ്പോ നമ്മുടെ ഈ നിസ്കാരം അല്ലാഹു കബൂലാക്കിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു അമലിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ മാതാപിതാക്കളുടെ എല്ലാ ദോഷങ്ങളും അല്ലാഹു പുറത്തു കൊടുക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. അല്ലാ അല്ലാ, ഞങ്ങളുടെ ഈ നിസ്കാരം കാരണം ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ. അവര് ജീവിച്ചിരിക്കുന്നവരായാലും മരിച്ചു പോയവരായാലും നീ പുറത്തു കൊടുക്കണേ അല്ലാ. നിസ്കാരം അതിനെ പറ്റിയ നിസ്കാരമാണ്. അള്ളാഹു തആല അത് അങ്ങനെ തന്നെ കബൂലാക്കട്ടെ. നമ്മളൊക്കെ ഉമ്മാരും ബാപ്പാരും ജീവിച്ചിരിക്കുന്നവരാണെങ്കിലും മരിച്ചു പോയവരാണെങ്കിലും നമ്മളെ ഈ നിസ്കാരം കൊണ്ട് അള്ളാഹു മഗ്ഫിറത്ത് കൊടുത്ത് വലിയ സന്തോഷം കൊടുക്കട്ടെ. ചെറിയ മസലുണ്ട്, ഒരു ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉറക്ക ചൊല്ലിക്കണില്ല, ഉറക്ക ചൊല്ലി ലാ ഇലാഹ ഇല്ലല്ലാഹു ഇല്ലല്ലാഹ് ലാ ഇലാഹ മുഹമ്മദുർ റസൂലുള്ളാഹ്. നമ്മളെ ജമാഅത്ത് നിസ്കരിക്കുമ്പോഴേ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ നിങ്ങൾ, ഇമാമിന്റെ തക്ബീറത്തുൽ ഇഹ്റാം പൂർണ്ണമായതിന്റെ ശേഷമേ മൗമൂമിങ്ങൾ തക്ബീറത്തുൽ ഇഹ്റാം തുടങ്ങാവൂ. അല്ലെങ്കിൽ മൗമൂമിന്റെ നിസ്കാരം തന്നെ ശരിയാവൂല. ജമാഅത്തിന്റെ കൂലി പോകുന്നല്ല, നിസ്കാരം തന്നെ ശരിയാവൂല. പറഞ്ഞാ മനസ്സിലായില്ല? ഏത് ജമാഅത്താണോ തക്ബീറത്തുൽ ഇഹ്റാം നമ്മൾ നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുന്ന തക്ബീർ ഫസ്റ്റ് അല്ലാഹു അക്ബർ, ഇമാമത് അല്ലാഹു അക്ബർ എന്ന റാവും പറഞ്ഞു കഴിഞ്ഞതിന്റെ ശേഷമേ മൗമൂം ആ എന്ന് തുടങ്ങാവൂ. പറഞ്ഞാ മനസ്സിലായില്ലേ? അത് നമ്മൾ ചില സമയത്തൊക്കെ നമ്മളിങ്ങനെ ഒരുങ്ങി നിൽക്കേക്കാരം, ഇമാമൻ കെട്ടട്ടെ എന്ന് എഴുതി ഇങ്ങനെ നിൽക്കേക്കാരം. ഇമാമ അതിനിടയിൽ ഒന്ന് കുറച്ച് 2 സെക്കൻഡ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ബഗ്ഗിയപ്പോ തന്നെ നമുക്കിങ്ങനെ ബഗ്ഗി ഇങ്ങനെ നിൽക്കുകയാണ്. ഇമാമ അല്ലാഹു അക്ബർ എന്നാണ് പറഞ്ഞപ്പോ തന്നെ നമ്മളും അല്ലാഹു പറഞ്ഞിട്ടാണ് തുടങ്ങി. അങ്ങനെ തുടങ്ങിയാൽ ജമാഅത്തിന്റെ കൂലി പോകുന്നല്ല, ആരെ നിസ്കാരം തന്നെ ശരിയാവൂല. നിസ്കാരം. അപ്പൊ മൗമൂമ് ഒന്നാമത്തെ തക്ബീർ ചൊല്ലുമ്പോ എപ്പോഴും എന്ത് ശ്രദ്ധിക്കണം എന്ന് അറിയങ്ങൾ, ഇമാമിന്റെ തക്ബീറത്തുൽ ഇഹ്റാം അക്ബർ എന്ന് പറഞ്ഞ് റാ പൂർത്തിയായതിന്റെ ശേഷമേ മൗമൂം തക്ബീറത്തുൽ ഇഹ്റാം തുടങ്ങാവൂ. അല്ലെങ്കിൽ ലാ യൻഅഖിദു ആരെ നിസ്കാരം കെട്ടുപെടുന്നല്ല, ആ നിസ്കാരം കെട്ടുപെടുന്നല്ല. അത് പറഞ്ഞ മസല മനസ്സിലായിട്ടില്ലേ? ഇത് എപ്പോഴും ശ്രദ്ധിക്കണം. ഇനി ഇവിടെ വേറെ കാര്യം ശ്രദ്ധിക്കണം. അപ്പൊ ഇമാമ തക്ബീർ കെട്ടി കഴിഞ്ഞിട്ടേ നമ്മൾ തക്ബീർ തുടങ്ങാവൂ. ഇമാമ തക്ബീർ കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ വഴുകാതെ തക്ബീർ കെട്ടണം. അതിന് വലിയ ശ്രേഷ്ഠത ഉണ്ട്. ജമാഅത്ത് ശരിയാക്കാൻ ഇപ്പൊ അതിന്റെ ഒന്നും ആവശ്യമല്ല. ഇമാമ തക്ബീർ കെട്ടിക്ക് നമ്മൾ തക്ബീർ കെട്ടിക്കോളൊന്നുമില്ല. നമ്മൾ പല ആൾക്കാരൊക്കെ ചെയ്യണ മാതിരി ഇമാമ റുക്കോൾക്ക് പോകാൻ നേരത്തെ അല്ലാഹു അക്ബർ പറഞ്ഞു പോയാലും റുക്കോൾക്ക് പോയാലും എന്ത് കിട്ടും? ജമാഅത്ത് കിട്ടും. പക്ഷെ ഇമാമ തക്ബീർ കെട്ടിയ ഉടനെ തക്ബീർ കെട്ടുക, അതിന് തക്ബീറത്തുൽ ഇഹ്റാമിന്റെ ഫളീലത്ത് എത്തിക്കുക എന്നാണ് പറയുന്നത്. അത് ഭയങ്കര കൂല കാരണം അതിന് ജമാഅത്തിന്റെ കൂലല്ല. വ ഇദ്റാഖു തക്ബീരി തഹറുമിൽ ഇമാമി ഫളീലത്തുൽ മുസ്തഖില്ല, അത് വേറെ ഒരു ശ്രേഷ്ഠതയാണെന്നാ ഫത്തുൽ മീൻ പറഞ്ഞത്. എന്താണ് അതിന്റെ ശ്രേഷ്ഠത എന്നല്ല? ഒരാൾ ശരിക്ക് കേട്ടോളി കേട്ടോ, പറ്റണോൽക്ക് ജീവിതത്തിൽ ഒരു വട്ടം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഒരാൾക്ക് 40 ദിവസം, എത്ര ദിവസം? 40 ദിവസം 5 വക്ത് ജമാഅത്തിലും തക്ബീറത്തുൽ ഇഹ്റാമിന്റെ ഈ ഫളീലത്ത് മുടങ്ങാതെ കിട്ടിയാൽ കുതിബ ലഹു ബറാഅതാനി ബറാഅത്തും മിനൻ നാരി വ ബറാഅത്തും മിനൻ നിഫാഖി. ആദരവായ നബി മുഹമ്മദ് മുസ്തഫ. എന്താ നിങ്ങൾ 40 ദിവസം തുടർച്ചയായി ഒറ്റ ജമാഅത്തും മുടങ്ങാതെ ഈ തക്ബീറത്തുൽ ഇഹ്റാമിന്റെ ഫളീലത്ത് ഒരാൾക്ക് അയാളെ ജീവിതത്തിൽ ഒരു തവണ കിട്ടിയിട്ടുണ്ടെങ്കിൽ അയാൾക്ക് 2 മോചനങ്ങൾ എഴുതപ്പെടും. ഒന്ന് നരകമോചനം എഴുതപ്പെടും, 2 നിഫാഖ് മുനാഫിഖാകുന്നതിന് മോചനം എഴുതപ്പെടും. ആ മനുഷ്യന്റെ നരകത്ത് കടക്കൂലാന്ന്. ആര്? ത്വാഹ റസൂലുള്ളാഹി. എത്ര ദിവസം കിട്ടണം? 40 ദിവസം. 5 വക്തിലും കിട്ടണം. ആണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റും. അതായത് സ്ഥിരമായിട്ട് ജമാഅത്തിന് വരുന്ന ആൾക്കാരെ നമ്മളെ കൂട്ടത്തിലുണ്ട്. 40 ദിവസത്തെ ജമാഅത്തിൽ ഒരു വക്ത് പോലും എന്ത് മുടങ്ങരുത്. ഈ തക്ബീറത്തുൽ ഇഹ്റാമിന്റെ ഫളീലത്ത് പോലെ തക്ബീറത്തുൽ ഇഹ്റാമിന്റെ ഫളീലത്ത് കിട്ടണമെങ്കിൽ എന്താണെന്ന് അറിയോ? ഇമാമ തക്ബീർ കെട്ടുമ്പോൾ നമ്മൾ അവിടെ ഉണ്ടാകും വേണം. ഇമാമ തക്ബീർ കെട്ടിക്കഴിഞ്ഞാൽ ഉടനെ നമ്മൾ തക്ബീർ കെട്ടും. അപ്പോഴാണ് തക്ബീറത്തുൽ ഇഹ്റാമിന്റെ ഫളീലത്ത് കിട്ടുക. ഇമാമ തക്ബീർ കെട്ടുമ്പോൾ നമ്മളവിടെ ഹാലറാകും വേണം. ഇമാം അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ ഉടനെ നമ്മൾ അല്ലാഹു അക്ബർ പറയും വേണം. അപ്പൊ നമുക്ക് ആ ഫളീലത്ത് കിട്ടും. അത് 5 നേരം കിട്ടണം. അങ്ങനെ 40 ദിവസം കിട്ടണം. ഈ ഒരൊറ്റ പണി ഒരാൾ 40 ദിവസത്തിൽ ചെയ്തോ, അയാൾ ആയുസിൽ ചെയ്തോ, ഞാൻ മനുഷ്യൻ നരകമുണ്ടാവില്ല. അപ്പൊ ഈ തക്ബീറത്തുൽ ഇഹ്റാം ഇമാം കെട്ടിയ ഉടനെ കെട്ടുക എന്ന് പറയുന്നത് ഭയങ്കര ശ്രേഷ്ഠതയുള്ള കാര്യമാണ്. എന്നാ ഇമാമിന്റെ ഒപ്പം ആകരുത്, ഇമാമിന്റെ മുമ്പുക്കും പോകരുത്. ഇമാമ അക്ബർ എന്ന റാവ് പറഞ്ഞിട്ടേ നമ്മൾ തുടങ്ങാൻ പാടുള്ളൂ. അള്ളാഹു അതൊക്കെ മനസ്സിലാക്കി ചെയ്യാൻ നമുക്ക് തൗഫീഖ് തരട്ടെ. നമ്മളെ നിസ്കാരങ്ങളൊക്കെ അള്ളാഹു കബൂലാക്കട്ടെ. ഈ പരിശുദ്ധ റമളാൻ കൊണ്ട് എല്ലാ നന്മകളും നേടിയെടുക്കുന്ന ആളുകൾ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി തരട്ടെ. നമ്മളെ ചൊല്ലിയ സ്വലാത്തും മറ്റുള്ള എല്ലാ അമലുകളും അള്ളാഹു കബൂലാക്കട്ടെ. ഈ പരിശുദ്ധ റമളാനിലെ എല്ലാ തറാവീഹും ജമാഅത്തായിട്ട് പള്ളിയിൽ വെച്ച് തന്നെ നിസ്കരിക്കാൻ അള്ളാഹു തആല നമുക്കൊക്കെ ഭാഗ്യം തരട്ടെ. നമ്മിൽ നിന്ന് മരിച്ചുപോയ ആളുകൾക്കൊക്കെ അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. നമ്മുടെ ഈ ക്ലാസ്സുകൾ ലോകത്തിന്റെ നാനാ ഭാഗത്തുനിന്ന് ഓൺലൈനിലൂടെ കേൾക്കുന്ന ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്. അള്ളാഹു അവർക്കൊക്കെ പുറത്തു കൊടുക്കട്ടെ. അവരിൽ നിന്ന് മരിച്ചുപോയ ആളുകൾക്കൊക്കെ അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ. ആമീൻ റഹ്മത്തുക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.